നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
തെരുവുനായ ആക്രമണത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. നായയെ പിടികൂടാൻ അധികാരികൾ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ.
കല്ലൂർക്കാട് പഞ്ചായത്തിൽ രണ്ടുപേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പത്താം വാർഡ് ചാറ്റുപാറയിൽ ഇന്നലെയാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റത്. കൈപ്പത്തടത്തിൽ റോബിൻ, പാടത്താഴത്ത് ഷാജി എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. പെട്രോൾ പമ്പ് ജീവനക്കാരനായ റോബിൻ പുലർച്ചെ നാലോടെ പമ്പിലേക്ക് പോകും വഴിയും കൂലിപ്പണിക്കാരനായ ഷാജി രാവിലെ എട്ടിന് പണിക്ക് പോകുമ്പോൾ നായ പിന്നാലെ എത്തിയും കടിക്കുകയായിരുന്നു.
എൻ്റെ പേര് റോബിൻ എന്നാണ്. ഞാൻ ചാറ്റുപാറയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പമ്പിൽ, കല്ലൂർക്കാട് പമ്പിൽ വർക്ക് ചെയ്യുകയാണ്. ഞാനിങ്ങനെ ഒരിക്കൽ തന്നെ പോയപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാൾ അന്ന് ലീവായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ പോയിട്ടാണ് പട്ടി വന്ന് കടിച്ചത്.
ഇത് പട്ടി ഇപ്പോൾ രണ്ട് മൂന്നാളെ കടിച്ചു ഇവിടെ. കടിച്ച് ഇതിപ്പോൾ ഞാൻ രാവിലെ പണിക്ക് പോയതായിരുന്നു. പണിക്ക് പോയ വഴിക്ക് പട്ടി എന്നെ ചാടി പിടിച്ച് കടിച്ചു. കടിച്ചു പട്ടി വിട്ടുപോയി. വിട്ടുപോയി. ഞാൻ പിന്നെ ആ തൊട്ടടുത്ത വീട്ടിൽ കയറി കാലും കഴുകി വന്ന് വേഗം ആശുപത്രി പോയി. ഇത് നമ്മുടെ നാട്ടിലെ പഞ്ചായത്തുകളുടെ ശ്രദ്ധ കുറവാണ് ഈ കാണിക്കുന്നത്. പട്ടിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിയില്ലേ കുഞ്ഞു പിള്ളേരൊക്കെ റോട്ടെ എപ്പോഴും ഓടിപ്പോയി നടക്കുന്നതാണ്. പട്ടിനെ ഒഴിവാക്കാണ്ട് രക്ഷയില്ല.
ചാറ്റുപാറയിൽ കലുങ്കിനടിയിൽ പ്രസവിച്ചു കിടക്കുന്ന നായയാണ് ആക്രമണകാരിയായി മാറിയിരിക്കുന്നത്. തെരുവുനായയുടെ ഭീഷണി മൂലം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. തെരുവുനായയുടെ ആക്രമണം അറിഞ്ഞിട്ടും അധികൃതർ സ്ഥലം സന്ദർശിക്കാനോ നായയുടെ കടിയേറ്റവരെ കാണാനോ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
മെമ്പർമാരെ വിളിച്ചറിയിച്ചു, പിന്നെ പാർട്ടിക്കാരെ എല്ലാം വിവരം അറിയിച്ചു, ആശാ വർക്കർമാരെ വിവരം അറിയിച്ചു, സി ഡി എസ് മെമ്പർമാരെ അറിയിച്ചു. എല്ലാ അംഗങ്ങളെയും ഞങ്ങൾ അറിയിച്ചിട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ ഈ വാർഡിലെ മെമ്പർ ഇന്ന് വരെ ഈ സംഭവ സ്ഥലത്ത് മെമ്പർ എത്തപ്പെട്ടിട്ടില്ല. ശുചീകരണ പ്രവർത്തനങ്ങൾ ഞങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞു. ഞങ്ങൾ ആരും ഇറങ്ങില്ല. കാരണം പട്ടിയെ പേടിച്ച് ഞങ്ങൾക്ക് പട്ടിയുടെ കടി കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല. അത്.
തൊഴിലുറപ്പിൽ പണിതുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് പട്ടി കടിക്കാൻ വന്ന കാരണം ഞങ്ങൾക്ക് തൊഴിലുറപ്പിനൊന്നും പോകാൻ പറ്റണില്ല. ഇന്ന് ശുദ്ധീകരണത്തിന് എല്ലാം പറഞ്ഞു. പട്ടി വന്ന കാരണം പറഞ്ഞപ്പോൾ കൗസല്യ ചേച്ചി പറഞ്ഞു, എന്നാ പട്ടി പട്ടിയുടെ വഴിക്ക് പൊക്കോളും, നിങ്ങൾ വന്ന് വരാനാ ഞങ്ങളോട് പറഞ്ഞ്. ഞാൻ എന്നോട് രാവിലെ വിളിച്ചപ്പോൾ.
തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും ഡ്രൈഡേ ആചരണം നടത്തേണ്ട ശനിയാഴ്ച തെരുവുനായ ഭയത്താൽ നടത്തുകയുണ്ടായില്ല. അക്ഷയ കുടുംബശ്രീ അംഗങ്ങളും പുലരി കുടുംബശ്രീ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.
ഇവിടെ ഒരു പഞ്ചായത്തും ഇല്ല, പഞ്ചായത്ത് ഭരണസമിതി ഇല്ല. ഞങ്ങൾ പറയാൻ ഭാവിച്ചത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. മെമ്പർ ഞങ്ങളുടെ കുരുക്കാക്കുന്ന് കഴിഞ്ഞിട്ട് മെമ്പർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്ര പേര് വിളിച്ചു എന്നറിയാവോ മെമ്പറെ? ഞങ്ങൾക്ക് മെമ്പറോട് വൈരാഗ്യ വഴക്കോ ഇതൊന്നും കാരണമല്ല പറയണത്. മെമ്പർക്കൊന്ന് വന്ന് അന്വേഷിച്ചു പോകാം.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പെരുമ്പാമ്പ് ഇറങ്ങി, മെമ്പറെ അറിയിച്ചു. മെമ്പർ ഒന്ന് വരുമോ അതിനെപ്പറ്റി അന്വേഷിച്ചു. പെരുമ്പാമ്പിനെ പിടിച്ചോണ്ട് പോകാനല്ല കേട്ടോ മെമ്പറോട് വരാൻ പറഞ്ഞേ. അത് ഈ ജനങ്ങളെല്ലാം പേടിച്ചിരിക്കണോണ്ട് ഒരു ലൈറ്റ് ഇട്ട് തരാൻ പറഞ്ഞാൽ പോലും മെമ്പർ പറഞ്ഞ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയണത്. ഒരു കാര്യത്തിനും മെമ്പർ ഈ വാർഡിലേക്കേ വരില്ല. ഈ തെരുവുനായ്ക്കെതിരെ മെമ്പർ ഇവിടെ വരുമോ എന്നിങ്ങനെ തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇനി പഞ്ചായത്തിൽ വന്ന് ഞങ്ങൾ സമരം ചെയ്യുക. അതിന് യാതൊരു മാറ്റവും ഇല്ല.
ആക്രമകാരിയായ നായയെ പിടികൂടി പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. നായയുടെ കടിയേറ്റവർക്ക് പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചു. News desk Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.